ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് യൂട്യൂബ് വഴി ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ ഇത് വന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുമ്പം അതിൽ കമൻസിലായിട്ട് കുറേ പ്രാവശ്യമായിട്ട് കമൻസ് വായിക്കുമ്പം എന്താ പറയുക, എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു കാര്യമായിട്ട് കണ്ടു കേട്ടോ. അങ്ങനെയാണ് ഞാൻ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെനിക്ക് അയച്ചു തന്ന ഒരു എന്താ പറയുക, കൊറിയറായിട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ അതൊന്ന് ഞാൻ ഓപ്പൺ ചെയ്യാമെന്ന്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ അവർ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് എന്താ പറയുക, ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള എന്താ പറയുക, ഗ്ലൗസാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് എന്താ പറയുക, ഫിഷൊക്കെ കട്ട് ചെയ്യുമ്പം അതുപോലെ ചിക്കനൊക്കെ കട്ട് ചെയ്യുമ്പോഴും പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ കാറൊക്കെ വാഷ് ചെയ്യുമ്പോഴേക്കും അങ്ങനെയൊക്കെ യൂസാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഗ്ലൗസാണ്. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഗ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഇത് മീഡിയം സൈസിലാണ് വന്നിട്ടുള്ളത്. എല്ലാ സൈസും അവൈലബിൾ ആണ്. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്ലൗസ് ഒന്ന് കാണാം. അപ്പോൾ ഇത് ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള ഗ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇട്ടെന്ന് തന്നെ തോന്നാത്ത രീതിയിലുള്ള ഒരു ഗ്ലൗസാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു കമ്പനിയിലാണ് നമുക്ക് ഈ ഒരു ഗ്ലൗസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ 100 പീസാണ് നമുക്ക് ഗ്ലൗസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കിങ്ങിൽ 100 പീസോളം ഗ്ലൗസ് ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു ഗ്ലൗസ് കിട്ടാനുള്ള കാരണമെന്ന് വെച്ചാൽ എൻ്റെ കമൻസിൽ കുറേ പ്രാവശ്യമായിട്ട് അവർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ചിക്കനൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴും ഫിഷൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ഗ്ലൗസ് ധരിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ധരിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ യൂസാക്കിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫിഷ് അതുപോലെ ചിക്കനൊക്കെ കഴുകുമ്പോഴും അതുപോലെ നമുക്ക് എന്താ പറയുക, ചെടികളൊക്കെ എന്ന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നട്ടുപിടിപ്പിക്കുകയോ മണ്ണൊക്കെ തൊടുമ്പം അങ്ങനെയൊക്കെ നമ്മുടെ കൈക്ക് കുറച്ച് എന്താ പറയുക അഴുക്കൊക്കെ ആകുന്നതിനൊക്കെ നല്ല ഈസി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു ഗ്ലൗസ് വന്നിട്ട്.
അപ്പോൾ ഈ നോമ്പ് കാലമൊക്കെ വരുന്ന ആ ഒരു ടൈമിൽ എനിക്കിത് കിട്ടിയത് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പിൻ്റെ നനച്ചുള്ളി പണിയൊക്കെ ഉള്ള ആ ഒരു ടൈമിൽ ഇതൊക്കെ യൂസ് ആക്കാമല്ലോ. എന്താ വെച്ചാൽ ആ ഒരു ടൈമിൽ നമ്മൾ നല്ല പോലെ എന്താ പറയുക, നമ്മളെ വീടൊക്കെ നന്നായിട്ട് വൃത്തിയാക്കുന്നില്ലേ, ആ ഒരു ടൈമിൽ നമുക്ക് ഇത് നന്നായിട്ട് യൂസ്ഫുൾ ആകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ തന്നെ ഇത് കിട്ടിയത്. അപ്പോൾ കണ്ടോ, നമുക്ക് സ്മോള് വരുന്നുണ്ട്, എക്സൽ വരുന്നുണ്ട്, മീഡിയം വരുന്നുണ്ട്, ലാർജും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ്, അപ്പോൾ ഏത് സൈസ് വേണേലും നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ അത് ഈ ഒരു കമ്പനിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് 100 പീസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലൗസ് എനിക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളത്, നമ്മൾ തുണിയൊക്കെ അലക്കില്ലേ, എന്താ പറയുക, നമ്മുടെ മാറ്റ് അതുപോലെ മുഷിഞ്ഞ തുണികളൊക്കെ ഉണ്ടാവുന്നില്ലേ, അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യുമ്പം എനിക്ക് ഒത്തിരി യൂസ്ഫുൾ ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അഴിച്ചിട്ട് കാണിച്ചു തരാം. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ പെട്ടെന്ന് ഊരിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയലും കൂടി ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ലൊരു എന്താ പറയുക, ആർക്കും പാകാവുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണേ. നല്ല വലിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. എത്ര വലിപ്പത്തിൽ പോലും നമുക്ക് വലിച്ചെടുക്കാം, ഒന്നും ആകുന്നില്ല. അപ്പോൾ ഇത് ഞാൻ ഒരു ഗ്ലൗസ് തന്നെ ഞാൻ 4-5 പ്രാവശ്യം യൂസാക്കിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴുകിയിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം വീണ്ടും അതന്നെ ഉപയോഗിച്ചിട്ട് ഒന്നും ആയിട്ടില്ല കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗ്ലൗസാണേ. അപ്പോൾ മക്കൾക്കൊക്കെ സ്കൂളിൽ ലീവ് കൊടുത്ത ദിവസം നമ്മൾ പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് തന്നെ ഞാൻ മണ്ണും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ എന്താ പറയുക, നഖത്തിലൊക്കെ മണ്ണൊക്കെ ഇങ്ങനെ ആയിക്കിട്ടുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്ലൗസ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസം ഇല്ലാത്തത് കൊണ്ട് തന്നെ ചെടികൾക്കൊക്കെ വെള്ളമൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഞാൻ ഒരു 2 മാസം മുമ്പ് നട്ടുപിടിപ്പിച്ചൊരു കറിവേപ്പിൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് എന്താ പറയുക, തിരിയൊക്കെ വന്നിട്ടുണ്ട്, ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ അതിൻ്റെ അടിയിലായിട്ട് കുറച്ച് മണ്ണൊക്കെ ഇങ്ങനെ എന്താ പറയുക കുത്തി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചകിരി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കറിവേപ്പിൻ്റെ എന്താ പറയുക തൈ വെച്ചതിൻ്റെ അടിയിലായിട്ട് ചകിരി വെച്ച് കൊടുത്താൽ നല്ലതാണ്, നല്ല തണുപ്പ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വെച്ച് കൊടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസമായി, ഒരു 5-6 ദിവസമായി സ്കൂൾ ലീവ് എന്ന് പറഞ്ഞിട്ട് പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ പിന്നെ വന്ന ശേഷം മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല പോലെ മുറ്റത്തൊക്കെ ചപ്പ് ചവറൊക്കെ ആയിട്ട് അങ്ങ് കാട് വെട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ മൊത്തത്തിൽ ഞാനിപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ആ ജോലിയൊക്കെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എന്താ വെച്ചാൽ കണ്ടോ, നമ്മളിപ്പോൾ കുറേ മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് ഈ ഗ്ലൗസിലേക്കായിട്ടില്ലേ. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് കഴുകിയിട്ടിട്ട് ഉണക്കിയിട്ട് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ഏത് കളറിൽ വേണേലും നമുക്ക് ഈ ഒരു ഗ്ലൗസ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ബ്ലൂ കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പുറത്തൊക്കെ എന്താ പറയുക, ചെടികളുടെയൊക്കെ പണിയെടുക്കുമ്പം ഈ ഒരു ഗ്ലൗസ് നന്നായിട്ട് യൂസായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് എൻ്റെ പുറത്തിലത്തെ ചെടികളുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് അഴിച്ച് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ രണ്ട് ഗ്ലൗസും ഞാൻ ഇതുപോലെ അഴിച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നഖത്തിലൊക്കെ ഇങ്ങനെ ചളിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഈ ഗ്ലൗസ് ഒന്ന് മുഷിഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതുപോലെയാണ് ഞാൻ കഴുകിയെടുക്കാറുള്ളത്. അപ്പോൾ കുറച്ച് എന്താ പറയുക, സോപ്പോ അല്ലെങ്കിൽ ലിക്വിഡോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വെള്ളമൊക്കെ പിഴിഞ്ഞതിന് ശേഷം ജനാലയിലോ കമ്പിയിലോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ രണ്ട് ഗ്ലൗസും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു ജനാലയുടെ കമ്പിയിൽ ഇടുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ടൈം ഇത് തന്നെ ഞാനെടുത്ത് യൂസ് ചെയ്യും കേട്ടോ. ഇത് ഞാൻ കിച്ചണിൽ ഉപയോഗിച്ച ഗ്ലൗസാണ്. അപ്പോൾ ഇത് ഞാൻ കിച്ചണിലേക്ക് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. പുറത്ത് എന്താ പറയുക, ചെടികൾക്കൊക്കെ എടുത്ത ഗ്ലൗസ് ഞാൻ കഴുകിയിട്ടിട്ട് അത് ചെടികൾക്ക് വേണ്ടിയിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഗ്ലൗസാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ കാറ് ഒന്ന് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. നന്നായിട്ട് എന്താ പറയുക, പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് വാഷ് ചെയ്യുമ്പോഴും ഇതുപോലെ ഗ്ലൗസ് ഇട്ടിട്ട് തന്നെയാണ് വാഷ് ചെയ്യുന്നുള്ളത്. കണ്ടോ, ഇങ്ങനെ ഗ്ലൗസ് ഇട്ടതിന് ശേഷം എൻ്റെ മാറ്റൊക്കെ ഇങ്ങനെ നല്ല പോലെ ഒരു സ്ക്രബ്ബർ വെച്ചോ അതുപോലെ എന്താ പറയുക ബ്രഷ് വെച്ചോ ഇങ്ങനെ ഉരച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കയ്യിൽ സോപ്പും നരയൊന്നും കൊള്ളില്ല. അതുപോലെ എന്താ പറയുക, സോപ്പും നരയൊക്കെ കൊള്ളുമ്പോൾ നമ്മുടെ കൈകൾക്കൊക്കെ പറ്റാത്തവർക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആവുന്ന ഒരു ഗ്ലൗസാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ മറ്റേ ചാനലും കൂടി സപ്പോർട്ട് ചെയ്യണേ, അജിതാസ് കിച്ചൺ.